ഇന്ന് നമ്മുടെ കുവൈറ്റിലെ യാത്രയിൽ നമ്മളിന്ന് സിറ്റി സൈഡിലെ സീ സൈഡിലേക്ക് വന്ന് മനോഹരമായ ഒരു സീ ബീച്ചാണത്, സീ സൈഡാണ്. അനേകരാണ് അവിടെ വന്ന് ആ, സമയം ചെലവഴിക്കുന്നതും ആ സീ സൈഡ് മനോഹാരിത കാണുന്നതും ആ, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഇന്ന് യാത്ര പോവുകയാണ്. നമ്മളെ ഇന്ന് അസിസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കൂടെ ഇന്ന് ആ, നമ്മുടെ ഷിബു ആ, റാന്നിയുണ്ട്, അതുപോലെ തന്നെ ബിജോയ് കോട്ടയമുണ്ട്, തോമസ് ഫിലിപ്പ്, അതുപോലെ തന്നെ തിരുവല്ല. അപ്പോൾ ഇവരുടെ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇവരൊക്കെ ഇവിടെ പത്തും ഇരുപത്തഞ്ചും നാൽപ്പതും വർഷമൊക്കെ ആയവരാണ്. അപ്പോൾ അവരുടെ കൂടി നമുക്കിന്ന് സീ സൈഡിൻ്റെ മനോഹരമായ കാഴ്ച കാണാൻ പോകാം.
സാറ് ഇവിടെ എത്ര വർഷമായി?
ഞാൻ രണ്ടായിരത്തിലാണ് കുവൈറ്റിൽ വന്നത്.
ഓ ആ ബിജോയ് സാറ്
ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി. ഒരു ഷിപ്പിംഗ് കമ്പനി ജോലി ചെയ്യുന്നു.
ഞാൻ രണ്ടായിരം ജൂലൈ ഇരുപത്തിനാലാം തീയതി കുവൈറ്റിൽ ഇരുപത്തഞ്ച് വർഷം.
അപ്പൊ ഇരുപത്തഞ്ച് വർഷമായി. ആ തോമസ് സാറ്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ
ഓ എൺപത്. അപ്പോ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വർഷത്തോളം.
ആറ്
അപ്പൊ നാൽപ്പത്തി ആറ് വർഷത്തോളമായി. അപ്പൊ പറഞ്ഞാട്ടെ.
കുവൈറ്റ് പാർലമെന്റിന്റെ പുതിയ കെട്ടിടമാണ്.
ഓക്കെ.
അതിന് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് പഴയ കുവൈറ്റ് പാർലമെന്റാണ്.
ഓ പഴയതാ. ആ ഹാ ഹാ ഹാ
ഈ നമ്മൾ സീ പാലസ് റോഡിൽ കൂടെ നമ്മളിപ്പോൾ ഗൾഫ് സ്ട്രീറ്റിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന.
ആ എന്താ മനോഹരമായ യാത്രയാണ്. ആ ഹാ ഓക്കെ.
അതെ അതെ അതെ. നമ്മുടെ തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ അറേബ്യൻ സീ ആണ്, നമ്മുടെ അറബിക് കടൽ.
ആ ഓക്കെ. ഇതിങ്ങനെ കിടക്കുക.
അങ്ങനെ കിടക്കുക, ഇങ്ങനെ കിടക്കുക.
അതിനപ്പുറത്തോട്ടാണോ മറ്റേ വലിയ പാലം പോകുന്നത്?
ആ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പാലം.
പാലം പോവാണ്.
അത് കാണാൻ പറ്റുമോ സാറിനതോ?
അതെ അതെ, കാണാം, ഇതിനകത്ത് കാണാം നമുക്ക്.
കാണാൻ പറ്റും.
യെസ്,
നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ച് നമ്മളിങ്ങനെ എടുത്ത് നമുക്ക് ഈ സീ സൈഡിലോട്ട് നമുക്ക് നമുക്ക് കയറാം.
സൈഡിലോട്ടൊന്ന് പോകണം. അതെ. ആ ഓക്കെ, പറഞ്ഞാട്ടെ. ഇനിയിപ്പം കുവൈറ്റ് ലൈഫ് ഒക്കെ എന്ന് പറഞ്ഞാട്ടെ, എങ്ങനെയുണ്ട് കുവൈറ്റിലെ?
കുവൈറ്റ് ലൈഫൊക്കെ നന്നായി പോകുന്നു, നന്നായി പോകുന്നു.
ആ
ഇവിടെ ഞങ്ങൾ വന്നു, ഇവിടെ ഞങ്ങൾക്ക് തലമുറകളുണ്ടായി. ഞങ്ങളുടെ തലമുറകളൊക്കെ ഇപ്പം വിദേശത്തും മറ്റുമായി പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു.
ഉം ഉം ഉം
അവർ ചിലരൊക്കെ ജോലിയിലേക്ക് വന്നിരിക്കുന്നു. കുഞ്ഞു മനുഷ്യൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പം രണ്ടുപേരും ഓസ്ട്രേലിയയിൽ.
ഉം ഓക്കെ.
ഇവിടെ ജനിച്ചു ഇവിടെ ജനിച്ചു അവരിവിടെ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചു.
ആ
പിന്നെ ഹയർ സ്റ്റഡീസ് കഴിഞ്ഞു.
ഉം ഉം ഓക്കെ
ഓസ്ട്രേലിയയിൽ മൂത്തമോനെ കുടുംബമായിട്ടിരിക്കുന്നു. കൊച്ചുമോനോട് പഠിത്തം കഴിഞ്ഞു, അവിടെ ജോലിയിലായിരിക്കുന്നു.
ഓക്കെ. ഈ കാണുന്നതൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളാണോ?
ഇവിടെ ഇപ്പം എല്ലാ ദിവസങ്ങളിലും ഇവിടെ അനേക ആൾക്കാർ വന്ന് ഇപ്പം most probably Friday Saturday evening ഒക്കെ നമുക്ക് എല്ലാ ദിവസങ്ങളിലും ഇവിടെ വന്ന് ഇവിടുത്തെ നമ്മുടെ ഇന്ത്യൻസും അല്ലെ എക്സ്പാർട്ടീസ് കൂടുതൽ വന്ന് ഇവിടെ ഇരിക്കുകയും ഇവിടെ ഇവിടെ പല ഫിഷിങ്ങും വോളിബോളും അങ്ങനെ ഉള്ള ബാസ്ക്കറ്റ് ബോൾ ഇവിടെ വരുന്ന നമ്മുടെ എക്സ്പാർട്ടീസിനൊക്കെ ഇവിടെ കളിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ കുവൈറ്റ് ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
ആ ഓ ആ ഓക്കെ. അവിടെ ഇരിക്കാമേ, നല്ല ലൊക്കേഷനാ. ഓക്കെ. ആ ഓക്കെ. ഒരിക്കലും അതൊരു വലിയ സൗകര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുവൈറ്റ് ഗവൺമെൻറ് ഒത്തിരി കാര്യങ്ങൾ എക്സ്പാർട്ടീസിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം
നമ്മളെ സംബന്ധിച്ച് ലീഗലായിട്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും കുവൈറ്റ് ഗവൺമെൻറ് ഇവിടെ ചെയ്തു തരുന്നുണ്ട്.
ആ അതെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒത്തിരി ബ്യൂട്ടിഫിക്കേഷനും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആഹാ അതെ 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 അതെ.
പനകൾ നടുക, അങ്ങനെ ഒത്തിരി ഗ്രീനറി ആയിട്ടുള്ള പരിപാടികൾ.
ഓക്കെ, വണ്ടി തിരിച്ചിടാം.
സീ സൈഡ് പറയണേ.
ആണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു അല്ലേ?
അതെ അതെ, ഇവിടെ നമ്മുടെ കുവൈറ്റ് സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സി എസ് സിയിലാണ്.
ആ
അപ്പോൾ കുവൈറ്റ് സിറ്റിയിൽ ഇവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചും അപ്പുറത്തെ കാത്തലിക് ചർച്ചും ഉണ്ട്.
ആ ഹാ ഹാ ആ അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പോയിരുന്നു.
ആ അതെ അതെ, അവിടെ നിന്നാണ് ഇങ്ങോട്ട് നമ്മുടെ അവരുടെ സർവീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ബീച്ചിലൊക്കെ വന്ന് വിശ്രമിക്കുകയും അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ ടൈം ലിമിറ്റ് വല്ലതും ഉണ്ടോ? ഇന്ന ആൾക്ക് ഇന്ന സമയം അല്ലേ?
ഇല്ല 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 ഇല്ല
ഇനി സ്വദേശികൾക്ക് വിദേശികൾക്ക്
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അങ്ങനെ നിങ്ങൾ ഈ കുവൈറ്റിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കഴിയുകയാണ്.
അതെ അതെ, ഇവിടുത്തെ കുവൈറ്റിലെ തന്നെയാണ് പഴയകാല സ്മരണകൾ ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലുള്ള പഴയ അവരുടെ ഷിപ്പുകളും പഴയ ചെറിയ സാംസ്കാരിക സമ്പന്നത ഓതുന്ന ചില കെട്ടിടങ്ങളൊക്കെ ഇവിടെ അവർ ഈ ബീച്ചിനോടനുബന്ധിച്ച് തന്നെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് നന്നായി കാണാം. ഇവിടെയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
പിന്നെ ഈ ദിവസങ്ങളിൽ തന്നെ അപ്പുറത്ത് വലിയൊരു മ്യൂസിയം കുവൈറ്റ് ഗവൺമെൻറ് തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്.
ആ
അപ്പം ഈ അറബിയൻ സീയോട് ചേർന്ന് തന്നെ ഈ ചർച്ച്, പാർലമെൻറ്റ്, പിന്നെ അപ്പുറത്തൊരു മ്യൂസിയം വളരെ ഭംഗിയായി തന്നെ കുവൈറ്റ് ഗവൺമെൻറ് അത് ക്രമീകരിച്ചു.
ഓ അതെ അതെ. നല്ല പ്രത്യേക വേവ്സ് അധികമില്ല അല്ലേ? അത് ഇത്രയേ ഉള്ളൂ വേവ്സ്.
അല്ല,
അല്ല അല്ല, ചില ദിവസം ഇതിലും ശക്തമായിട്ട് വരും,
ഓ അത് ശരി.
ഈ ഹൈ ടൈഡൊക്കെ വരുമ്പം ഈ
ശക്തമായിട്ട് വരുന്നുണ്ട്.
ആ ആ ശരിക്കും
സംഭവം കയറി വരും. അന്നേരമൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വന്നൊക്കെ ഇച്ചിരി വെള്ളത്തിലൊക്കെ ഇറങ്ങും.
അതായത് നാട്ടിലടിക്കുന്ന ആ തിരയുടെ ഒരു ഒരു പവറില്ല.
ഇതില്ല. ശരിക്കും നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അല്ലേ, കുറച്ച്
നല്ല
അതെ അതെ,
ജനങ്ങളെ ഉള്ളെങ്കിലും
സ- നല്ല സമയമാണ്.
കുഞ്ഞുങ്ങൾക്കൊക്കെ വരാൻ ബെസ്റ്റ് ബെസ്റ്റ്.
നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള സ്ഥലമാണ്.
വേറെ കാര്യം, ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ നാട്ടിലെ സീഷോറൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ക്ലീൻ ആയിട്ട്, വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഇത് കാണാം.
ഉം. ആ ക്ലീനായിട്ട് ക്ലീനായിട്ട് യെസ് യെസ്. ഇവിടുത്തെ ഗ്രീനറി ഇത്രയും സത്യം പറഞ്ഞാൽ വെള്ളമൊക്കെ കുറവുള്ള ഒരു രാജ്യത്ത് ഇത്രയും നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ അത് അടിപൊളിയല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടുത്തെ ഗവൺമെന്റ് അതിനു വേണ്ടി,
നമുക്ക് മനസ്സ് വെച്ചാൽ എന്തും എവിടെയും കൈ ചൊടി പിടിപ്പിക്കാം.
ുള്ളതാണ് ഇവിടെ നൽകുന്ന പാഠങ്ങൾ. ഈ ഇരുപത് മുപ്പത് വർഷം നാൽപ്പത് വർഷം അല്ലെ കുവൈറ്റിൽ കഴിയുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നാട്ടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? വല്ലതും ഉണ്ടോ സംഭവങ്ങൾ?
നാട്ടിൽ നമ്മൾ രണ്ടായിരത്തി പതിനാറില് നമ്മൾ ചെങ്ങന്നൂരിനും മാവേലിക്കരയ്ക്കും ഇടയ്ക്ക് കൊല്ലകടവെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു അഞ്ചര ഏക്കർ വസ്തു കുവൈറ്റിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദേശ മലയാളികൾ ചേർന്ന് ഒരു ആറ് ഏക്കർ വസ്തു നമ്മളവിടെ വാങ്ങി.
ആഹാ.
അവിടെ ഒരു ഫാം, അതോടൊപ്പം ഒരു ഫെയ്ത്ത് ഹോം ഗുഡ് എർത്ത് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഓ റൈറ്റ്.
മെയിനായിട്ടും ആത്മീയമായ പ്രസ്ഥാന ആത്മീയമായിട്ടുള്ള പരിപാടികൾ മാത്രമേ നമ്മളവിടെ ചെയ്യാറുള്ളൂ.
ഓക്കെ.
മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രായമായി കഴിയുമ്പോൾ നമുക്കിതുപോലെ തന്നെ നാട്ടിലും പ്രവർത്തിക്കുവാനായിട്ടൊരു സ്ഥലം നമ്മളിവിടുന്ന് അവിടെ ഒരുക്കിയിരിക്കുകയാണ്.
അതിൻ്റെ പേരെന്താണ് ഒന്നുകൂടെ പറഞ്ഞാൽ?
Good earth and faith home.
Good earth and faith
അതായത് ഗുഡർത്തും
Faith home
faith okay.
ഗുഡർത്ത് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയും ഫെയ്ത്തോ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി.
ആ ഹാ ഓക്കെ.
ഫെയ്ത്തോമിന് ഞങ്ങൾ അതിന് ഈ പെന്തക്കോസ് വിശ്വാസികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ക്രമീകരണമാണ്.
ഓ
എന്നാൽ ഗുഡർത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ ജാതിമത വ്യത്യാസമന്യേ എല്ലാവർക്കും
ആ
അല്ലോ,
അവിടെ വരാം, അവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യാം. ഈ കഴിഞ്ഞ ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നമ്മുടെ ടൊയോട്ട സണ്ണിച്ചാൻ്റെ പേരിൽ മെൻ്റലി ചലഞ്ചഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി,
ആ അല്ല, കുമ്പനാട് സ്വദേശി.
അതെ,
അതെ അതെ, കുമ്പനാട് സ്വദേശി നമ്മുടെ ടൊയോട്ട സണ്ണിച്ചാൻ എന്നറിയ
ആ ആ
എം മാത്യൂസ്.
എം മാത്യൂസിൻ്റെ പേരിൽ ഞങ്ങൾ അവിടെ ഒരു മെൻ്റലി ചലഞ്ചഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് സെൻറ്റർ ആരംഭിച്ചു.
ആ ആ ആ
വളരെ ഭംഗിയായി അത് നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്കിപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഫാം ട്രെയിനിങ്, അഗ്രികൾച്ചർ ട്രെയിനിങ്, അവർക്ക് ആടിനെ എങ്ങനെ ഈ വർഷം ഞങ്ങളൊരു സ്കീം ഉണ്ടായിരുന്നു അവർക്ക്.
അവരെ എങ്ങനെ സ്വയം പര്യാപ്തരാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു സ്കൂൾ നമുക്ക് നടക്കുന്നുണ്ട്.
ഓ അത് ശരി.
പത്തിരുപത്തിയെട്ട് കുഞ്ഞുങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ വണ്ടിയെ പോയി അവരെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് വന്ന് ഈ സ്കൂളിൽ അവരെ പഠിപ്പിച്ച് തിരിച്ചവരെ അവരുടെ
കുഞ്ഞുങ്ങളവിടെ ഉണ്ട്.
ഇപ്പം നമുക്ക് നിലവിൽ പതിനാല് കുഞ്ഞുങ്ങളാണ്
സ്ഥാനത്തേക്ക് കൊണ്ടുപോകും.
ചെലവും കാര്യങ്ങളൊക്കെ എല്ലാം.
നമുക്കുള്ളത്. എല്ലാം ഗുഡ് എർത്ത്
എല്ലാം ഇവിടുന്ന്
ഓ,
തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉണ്ട്. നമുക്കവിടെ ഒരു ഫാമുണ്ട്, അവിടെ ആട് വളർത്തലുണ്ട്, പശുവുണ്ട്, കോഴിയുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഒരു സർവീസ് എന്ന് വേണേൽ പറയാം ഇതല്ലേ?
അതെ,
അതെ, സർവീസ് അത് നമ്മളുടെ പേരിലാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഓ അത് ശരി.
നമുക്കതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ ഇല്ല.
അപ്പോൾ അതൊരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ഇത് അതായത് അതായത് മെയിൻലി നമ്മൾ നോക്കുന്നത് അശരണന്മാർക്കും സാധുക്കൾക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ.
ഈ ഒരു ഇത്രയും നേരം നമ്മൾ വന്നെങ്കിലും ആ
നമ്മളിവിടെ ജോലി ചെയ്തു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യുന്നെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ ഈ ഞങ്ങൾക്ക് ലഭിക്കുന്ന നന്മ ഷെയർ ചെയ്യുവാൻ ഞങ്ങൾക്കൊരു താല്പര്യം.
അതെ അതെ. അപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്?
ഫെയ്ത്ത് ഹോമിന്റെ പ്രസിഡന്റായിട്ട് പാസ്റ്റർ ഏബ്രഹാം ജോർജ് സേവനം അനുഷ്ഠിക്കുന്നു.
ഉം. ഓ അത് ശരി.
അപ്പോൾ തന്നെ അതിൻ്റെ സെക്രട്ടറി ആയിട്ട്, ഫെയ്ത്ത് ഹോം സെക്രട്ടറി ആയിട്ട് റെജി ടി സക്കറിയ പ്രവർത്തിക്കുന്നു.
ആ
അപ്പോൾ തന്നെ ഗുഡർത്ത് ഗുഡർത്തിന്റെ പ്രസിഡന്റായിട്ട് pastor Shaji K Daniel U S A ആയിരിക്കുന്നു.
ഉം. ഉം. ആ
സെക്രട്ടറി ആയിട്ട് മിസ്റ്റർ ഷിബു വിസാം പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഓ
പിന്നെ ഇതിൻ്റെ എല്ലാം നമ്മുടെ ഈ ഞങ്ങളുടെ ഫെയ്ത്ത് ഹോമിൻ്റെയും ഗുഡ് എർത്തിൻ്റെയും ഒക്കെ ഇതിനു വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ secretary
പ്രമോ mister Roy K യോഹന്നാൻ.
ആ റോയിക്കയോ.
Roy K Yohannan.
ആ
Roy K Roy എല്ലാവർക്കും അറിയാം, ഇവിടെ സുപരിചിതനായ.
ആ ആ ആ
ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് പേർക്ക് താമസിക്കാവുന്ന ഡോർമെട്രി സൗകര്യമുണ്ട്.
ഓക്കെ.
ഇപ്പം വിദേശത്തുള്ള ആർക്കെങ്കിലും നാട്ടിൽ ഭവനമില്ല, നിങ്ങൾക്ക് നാട്ടിൽ പോയി ഒരാഴ്ച അല്ലെ രണ്ട് മാസം അല്ലെ ഒരു മാസം എങ്ങനെ നിങ്ങളുടെ വെക്കേഷൻ സ്പെൻഡ് ചെയ്യണമെങ്കിൽ അവിടെ താമസിക്കാം.
ആ
അവിടെ അതിനുള്ള ഫുഡ് കാര്യങ്ങൾ, അതിനുള്ള സ്റ്റാഫുകൾ, ഇതെല്ലാം അവിടെ എല്ലാ
എല്ലാ സൗകര്യങ്ങളും.
ഈ വർഷം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ക്യാമ്പ് സെന്റർ ആയിട്ട് ഉയർന്നു
സൗകര്യങ്ങളും
ആ ആ
വന്നുകൊണ്ടിരിക്കുക. പല ക്യാമ്പുകൾ, പല കൂട്ടായ്മകൾ, നമ്മുടെ ഹോംലാൻഡ് കോൺഫറൻസുകളൊക്കെ അവിടെ നടത്തുന്നുണ്ട്.
ആ
ഈ വർഷം.
ഓ എന്തൊക്കെ വന്നാലും നമ്മളെ ഇപ്പോൾ കേട്ടല്ലോ കൊല്ലകടവിലുള്ള ഫെയ്ത്ത് ഹോം. അപ്പോൾ ജസ്റ്റ് ഇവർ എന്നെ ഇങ്ങോട്ട് സീ സൈഡിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇവരുടെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ മനസ്സിലാക്കി അതിനകത്തൂടി. അപ്പോൾ നമ്മൾ സീ സൈഡിൻ്റെ ആ ഭംഗി കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക നമ്മളെ കൊല്ലകടവിലുള്ള ഈ ഒരു ഫെയ്ത്ത് ഹോം അത് നിങ്ങൾ സന്ദർശിക്കുക സമയമുള്ളപ്പോഴൊക്കെ. ബാക്കി സീ നമ്മുടെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം. ഈ വലിയ ഏറ്റവും നീളം കൂടിയ പാലമാണ് അപ്പുറത്തോട്ട് പോകുന്നല്ലേ മോനെ? അവിടെ അവിടെ ഒന്ന് കാണിച്ചേടാ. അപ്പോൾ നീളം കൂടിയ പാലം അത് എത്ര കിലോമീറ്റർ ദൂരം കാണും അറിയാമോ അതിൻ്റെ? ഇല്ല, അങ്ങനെ നോക്കിയിട്ടില്ല. ഓക്കെ, മനോഹരമായ പാലം. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ലാൻഡ് ചെയ്യുമ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇതിൻ്റെ മണ്ടയ്ക്കൂടിയാണ് ഇങ്ങനെ കയറി ചെയ്ത് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനത് ലാൻഡിങ്ങിൻ്റെ ടൈമിലുള്ള വീഡിയോ ഞാൻ കാണിച്ചിരുന്നു.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആ ഒരു കാഴ്ച, മനോഹരമായ കാഴ്ച. നമ്മുടെ കുവൈറ്റ് സിറ്റി മുഴുവൻ നമുക്ക് കാണാം. അതെല്ലാം ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിന് മുമ്പേ ഉള്ള ഒരു എട്ട് വീഡിയോയ്ക്ക് മുമ്പേ ഒന്ന് സന്ദർശിച്ച യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതും നിങ്ങൾ കാണുക.
മനോഹരമായ ഈ ഒരു സീയുടെ സീ സൈഡിലെ കാഴ്ചകൾ അതൊക്കെ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. നമ്മളെ കുവൈറ്റിലുള്ളവർക്കൊക്കെ ഒന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു സീ സൈഡിൽ വന്നിരിക്കാവുന്നതാണ്.
സ്റ്റഡിയാവും. നമുക്ക് ഈ ബിൽഡിങ്ങിനോടൊപ്പം തന്നെ അവിടെ നമുക്ക് കൃഷിയുണ്ട്. നമുക്കവിടെ പയറുകൾ, അങ്ങനെയുള്ള വെജിറ്റബിളിൻ്റെ കൃഷികൾ, ഈ ഈ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ തന്നെയാണ് നമ്മളിവിടെയുള്ള ഓരോ പ്രോഗ്രാമിനും നമ്മളവിടെ കുക്ക് ചെയ്ത് അവിടെയുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്.
ശരി.
അതെ, ഞങ്ങളും അതായത് മായമില്ലാത്ത ആഹാരം, അതാണ് നമ്മുടെ വിഷരഹിതമായ.
അപ്പൊ നമ്മുടെ ഫാമില് ഫാം ഹൗസിൽ എന്തൊക്കെയുണ്ട്? ആട്, ആ ആ ആ
ആടുണ്ട്, കോഴിയുണ്ട്, പശുവുണ്ട്, പോത്തുണ്ട്,
മീനുണ്ട്, മീൻകുളമുണ്ട്
അപ്പോ അപ്പൊ പാലുൽപാദനമുണ്ട്.
മീൻകുളമുണ്ട്. ആ എനിക്കൊന്ന് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയ മീൻകുളം നമ്മുടെ ഈ
ആ
നമ്മുടെ.
ഈ ഇതിനകത്താണ്.
ഓ അപ്രൂവലുണ്ട്.
അതിന് ഫിഷറീസിൻ്റെ പ്രത്യേക അനു അപ്രൂവൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അത് നല്ല രീതിയിൽ അത് ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ മീനുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ, ഈ മീൻ ഇവിടുന്ന്
ആ, അതെ, അവിടെ ഏത്
എനിവേ എന്നെ ഈ സീ സൈഡിലേക്ക് കൊണ്ടുവരാനും ഒക്കെ കാണിച്ച നല്ല മനസ്സിന് നന്ദിയുണ്ട്.
Thank you.
അപ്പോൾ വളരെ മനോഹരമായ ഒരു സീ സൈഡ്, ആൾക്കാരൊക്കെ ഫിഷിങ്
ഇനി മനോജ് സാർ, ഞങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കുവൈറ്റിൽ നിന്ന് നാട്ടിൽ കടന്നുപോയി.
അതെ അതെ
അങ്ങനെ
എങ്ങനെയുണ്ട് ഇപ്പൊ നാട് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന്
ഒത്തിരി പേര് മീൻ പിടിച്ചോണ്ടിരിക്കുക.
നാട് നാടെല്ലാം കൊണ്ടും നാടെല്ലാം കൊണ്ടും നമുക്ക് സ്വർഗം തന്നെയാണ്.
നാടാണോ കുവൈറ്റാണോ നല്ലത്? ആ,
കാരണം നമ്മുടെ നാട് ചുറ്റുപാട് അതെപ്പോഴും നമുക്ക് സന്തോഷം നൽകുന്നു.
ഭംഗിയുള്ള ഒരിക്കലും നമുക്ക്
പിന്നെ ചില ചില കാര്യങ്ങൾ ഓർത്താൽ നമുക്ക് സങ്കടം തോന്നും നാട്ടിലെ ചില കാര്യങ്ങളൊക്കെ
ഓ ഓ ഓ
അതിപ്പോൾ എല്ലാ ദേശത്തിനും ഉണ്ടല്ലോ.
ഇതെല്ലാമാണ്. എന്നാലും നമുക്ക് നാട് എപ്പോഴും നമ്മുടെ നാട് ഗോഡ്സ് കൺട്രി തന്നെയാണ്, അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല.
നാട് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ്, ഒരു നന്മയുടെ രാജ്യം തന്നെയല്ലേ.
ഇനി ഇത് ഫിഷിംഗ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ?
ഇല്ല, അതെ,
ഫിഷിംഗ് ഉണ്ട്.
ഫിഷിംഗ്
നിരവധി ആൾക്കാർ മീൻ പിടിച്ചോണ്ടിരിക്കുക, കണ്ടില്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ഓ ചൂണ്ടയൊക്കെ.
ഇല്ല, കുഴപ്പമില്ല.
ഏ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, ചൂണ്ടയിടും, ചൂണ്ടയിടും, അത് കുഴപ്പമില്ല. നമ്മുടെ വീശുവലയൊക്കെ ഇടുന്നുണ്ട്.
ഫിഷിംഗ് ഉണ്ട്, വല
അപ്പോൾ അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഈ കുവൈറ്റിലുള്ളവർക്കൊക്കെ വൈകുന്നേരങ്ങളാണ് ഇപ്പോഴും വെയിലധികം ഇല്ല. ഈ സീസണിൽ ഇരിക്കുമ്പോൾ വെയിൽ നമുക്ക് തോന്നുന്നേ ഒന്നുമില്ല.
അതെ, നിങ്ങളൊരു കുപ്പിയോ ടിഷ്യൂ പേപ്പറോ ഒന്നും ഇവിടെ കണ്ടില്ല.
അതാണ് അതാണ്
ഒന്നുമില്ല, എത്ര ക്ലീനായിട്ടാണ് കിടക്കുന്നത്.
ക്ലീനാ ക്ലീനാ.
ഏറ്റവും മെയിനായിട്ട് നോക്കേണ്ട കാര്യം. ഇവിടെ ഭയങ്കര ക്ലീൻ. ആൾക്കാർ വരുന്നവർ തന്നെ ഓരോ ഡസ്റ്റ്ബിനിലാണ് അവരെല്ലാം അത് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഡസ്റ്റ്ബിൻ എങ്ങനെയാണ് അത് യൂസ് ചെയ്യണമെന്നുള്ളത് അതൊക്കെയാണ് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അത് ഇവിടെ മാത്രമല്ല, ഇതിപ്പോൾ ഈ സീ സൈഡ് നമ്മൾ മൊത്തം നടന്ന് നോക്കിയാൽ കിലോമീറ്റർ കിലോമീറ്ററോളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വളരെ മനോഹരമായിട്ട് കാണാൻ.
മൊത്തം നടന്ന് നോക്കിയാൽ ഓ അടിപൊളി. അപ്പോൾ അങ്ങനെ നമ്മുടെ സീ സൈഡിലെ ഈ ഒരു ചെറിയ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കുവൈറ്റിലെ മനോഹരമായ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.